അടിപൊളിയായിരുന്നു പടം. സെറ്റ് രസമുണ്ടായി, കളറൊക്കെ തോന്നി, നല്ല സന്തോഷം തോന്നി അത് കണ്ടപ്പോ, കരയാതെ തോന്നി. അവസാനമൊക്കെ ക്ലൈമാക്സ് അടിപൊളി ഒരു രസമായിരുന്നു. അത് ആദ്യം ഒന്ന് പതുക്കെ തുടങ്ങി, പെട്ടെന്ന് കോമഡി, പെട്ടെന്ന് ഇമോഷണൽ, പിന്നെ അതൊരു അടി ഇടിയൊക്കെ ഉണ്ടായി.
ഈ സിനിമയ്ക്ക് hridayapoorvam എന്നല്ലാതെ വേറെ ഒരു പേരില്ല. കാരണം ഇതിന്റെ കണ്ടന്റ് അങ്ങനെയാണ് വന്നേക്കുന്നത്.
നല്ല രീതിയിൽ ചിരിക്കാനുണ്ട്. സന്ദീപും കൊള്ളാം, നമ്മുടെ lalettan ഉം അടിപൊളി അടിപൊളി കോമ്പോയാണ്. ഒരു രക്ഷയില്ല പടം. പഴയ ഒരു സെറ്റപ്പ്, നമുക്ക് ചിരിക്കാനുണ്ട്, ഒരുപാട് ചിരിക്കാനുണ്ട്.
lalettan ന്റെ പഴയ കാര്യം തിരിച്ചു വരുവാണ്. പഴയ നമ്മൾ കണ്ട പോലെയൊക്കെ തന്നെ കേട്ടോ. പഴയ ആ സന്മനസ്സുള്ളവർക്കൊക്കെ കാണുന്ന പോലെ അതേ എഫക്ട്. നല്ല പടം.
lalettan ന്റെ എല്ലാ ഇമോഷൻസും നമുക്കത് കൺവേ ആയി. അതാണ് ഭയങ്കര ഭയങ്കര ഫീൽ ഗുഡ് ആയിരുന്നു. പിന്നെ I mean ആ അല്ല, മൂവിന്റെ കുറെ എലമെന്റ് വേണ്ട, അത് പറയുന്നത്.
ഓരോ സീനിനും വ്യക്തമായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളാണ് ആ കഥയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അത് നന്നായിട്ട് നമുക്ക് എഫക്ട് ചെയ്യും. ആ നല്ല ഇമോഷണൽ ആയിട്ട് കണക്ട് ആവും. നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി.